ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ എളുപ്പത്തിൽ വാഴ ഇല കൊണ്ട് എങ്ങനെ നമുക്ക് ഗ്രോബാഗ് നിറക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതുപോലെ അതിന് കൊടുക്കേണ്ട പോട്ടി മിക്സും എങ്ങനെ റെഡിയാക്കുക എന്നുള്ളതിനൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഈ ഭാഗത്ത് വെച്ച് തക്കാളിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ തക്കാളിയുടെ തൈകളാണ് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വഴുതനയും മുളകും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നമ്മൾ വെറുതെ കളയുന്ന കരിയില, അതുപോലെ തന്നെ വാഴയിലൊക്കെ വെച്ചാണ് ഞാൻ ഇതൊക്കെ ഫില്ല് ചെയ്ത് പോട്ടി മിക്സ് നിറച്ച് തൈകൾ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയണ്ട, ഇതൊക്കെ നമുക്ക് ഗ്രോബാഗ് നിറക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഈ സാധനങ്ങൾ വെച്ച് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വാഴയില വെച്ച് നമുക്ക് ഗ്രോബാഗ് നിറച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല, നമുക്ക് എവിടേക്കും കൊണ്ടുവെക്കാനൊക്കെ വളരെ എളുപ്പവുമാണ്. അപ്പോൾ ഈ വാഴയുടെ ഈ തണ്ടിൽ നിന്ന് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഇല മാത്രമാക്കിയെടുക്കാം. ഈ തണ്ടും നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ തണ്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ ഇതിന് പിച്ചിയെടുക്കുകയാണ് കേട്ടോ. ഗ്രോബാഗ് നിറക്കുമ്പോൾ തന്നെ വളത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് എപ്പോഴും വളമൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വാഴയുടെ ഈ ഇലയുടെ ഈ തണ്ടിൽ നിന്ന് ഇലകളൊക്കെ മാറ്റി ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം ഇത് എടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ ഗ്രോബാഗ് നിറക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു പച്ച ഗ്രോ ബാഗിലാണ് കേട്ടോ ഇത് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോബാഗ് നിറക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഹോളുണ്ടോ, വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഹോളുണ്ടോ നോക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് ഒരു ലെയർ കുറച്ച് പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഉണങ്ങിയ ഇല പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പോട്ടി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് വേണം നമ്മുടെ ഈ ഉണങ്ങിയ ഇല ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ കരിയില കൊണ്ട്, ഉണങ്ങിയ കരിയില കൊണ്ട് ഗ്രോബാഗ് നിറക്കുന്നത് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ തൊണ്ടുപയോഗിച്ചിട്ടും പഴയ തുണി വെച്ചിട്ടൊക്കെ ഗ്രോബാഗ് നിറക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വേസ്റ്റായി വരുന്ന സാധനങ്ങൾ വെച്ച് എങ്ങനെ നിറക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിൻ്റെ ഇല മാത്രം പിച്ചിയെടുത്ത് ഇതുപോലെ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കാം.
അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ടൈറ്റായി തന്നെ നമുക്ക് ഈ ഉണങ്ങിയ ഇലകൾ ഇങ്ങനെ നിറച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എത്രത്തോളം ഇലകളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അതായത് ഞാനിവിടെ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും അതുപോലെ തന്നെ അതിലോട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു ലെയർ കുറച്ച് പോട്ടി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ ഉണങ്ങിയ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ആ വാഴയുടെ ഇല ഇങ്ങനെ നിറച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേണം നിറച്ച് കൊടുക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രീതിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഴയിലൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ താഴ്ന്നു പോയി നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ഈർപ്പവും കിട്ടുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗ്രോബാഗ് ഇല്ലെങ്കിൽ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ നിറച്ച് നമുക്ക് തൈകൾ നട്ടു കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് വളരെ കുറച്ച് മണ്ണേ ആവശ്യം വരുന്നുള്ളൂ. നമുക്ക് കൂടുതലും ഉണങ്ങിയ കരിയിലയാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു അര ചട്ടിയൊക്കെ മണ്ണ് ഇതിന് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഗ്രോബാഗ് വാഴയില കൊണ്ട് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒട്ടും തന്നെ വെയിറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമുക്ക് എവിടേക്കും മാറ്റി വെക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളരെ ചിലവ് കുറച്ച് കൃഷി ചെയ്യാൻ സാധിക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ താഴ്ന്നു പോകും. അപ്പോൾ വീണ്ടും നമുക്ക് കരിയില നിറച്ച് കൊടുക്കുക. വീണ്ടും മുകളിൽ പോട്ടി മിക്സ് നിറച്ച് ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഗ്രോബാഗ് നിറയുന്നത് വരെ വളവും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഈ ഒരു മുളകിൻ്റെ തൈയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. വേരൊന്നും പൊട്ടാതെ തന്നെ ഞാനൊരു മുളകിൻ്റെ തൈ ഇവിടെ പറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നടുവിലായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു ഹോൾട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ മുളകിൻ്റെ തൈ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ചൂടാണല്ലോ. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കണം. രണ്ട് നേരവും നല്ല രീതിയിൽ തന്നെ നനച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തൈകൾ വെച്ച് കൊടുത്ത് ഇതിലോട്ട് ഈ വേരൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് നമ്മുടെ ചെടി മാറ്റി വെക്കണം. എന്നിട്ട് വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ വാഴ ഇല കൊണ്ട് തന്നെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഗ്രോബാഗ് ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വെറുതെ കളയുന്ന കരിയില, തൊണ്ട്, വാഴയില ഇതൊക്കെ വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഗ്രോബാഗ് നിറക്കാനായിട്ട് സാധിക്കും. മണ്ണ് വളരെ കുറച്ച് മതി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. മണ്ണില്ലാത്തവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെ ചെയ്തിട്ട് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ട് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. മണ്ണില്ല എന്ന് വെച്ച് ഞാൻ ആരും കൃഷി ചെയ്യാതിരിക്കേണ്ട. ഇതുപോലെ കുറച്ച് മണ്ണുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണങ്ങിയ കരിയിലൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രോബാഗ് നിറച്ച് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank.